ഇത് നമ്മുടെ വൈറ്റ് സവോളയാണ്. എത്രത്തോളം ഉണ്ടാവും അറിയില്ല കേട്ടോ. ഇവിടേക്ക് ചോറുണ്ട് പറമ്പിക്ക്.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സവാള വിത്ത്. അങ്ങനെ ദാ നമ്മൾ നടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഗ്രോ ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നമ്മുടെ കരിയിലയും ഒക്കെ നിറച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അത് നടാനായിട്ട് പോവാണ്. അപ്പോൾ കണ്ടില്ലേ, കരിയില അടിയിൽ നിറച്ചു, പിന്നെ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ ഗ്രോ ബാഗ് സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതിൽ നമ്മുടെ വിത്തിട്ട് കൊടുക്കുകയാണ്. അമ്മ ഇങ്ങനെ കൈ കുടയണത് വേറെ ഒന്നല്ല, കയ്യിൽ നനവുള്ളതുകൊണ്ട് നമ്മുടെ ഈ വിത്ത് ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് കൈ കുടയണേ കേട്ടോ. അപ്പോൾ നടുന്നത് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് പയറ് വിത്ത് നടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് ദാ നമ്മൾ അമ്മ കളച്ച് സെറ്റാക്കുകയാണ് അവിടുത്തെ മണ്ണ്. എന്നിട്ട് നമ്മളിവിടെ നടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് പയറമ്മ?
ലോല.
ലോലയാണ്. അപ്പോൾ നമ്മുടെ ലോലപ്പയറാണ് നമ്മളിവിടെ നടാനായിട്ട് പോകുന്നത്. അപ്പോൾ മണ്ണൊക്കെ കിളച്ചതിന് ശേഷം നടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പനയുടെ തൈയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ വളർന്ന് വലുതായാൽ നമുക്ക് വല്ല ആനകൾക്ക് കൊടുക്കാൻ എന്താല്ലേ, വളർന്ന് വലുതാവണ്ടേ, സമയം കുറച്ചെടുക്കും. അപ്പോൾ ഇതാ കിളച്ച് സെറ്റാക്കി നനച്ചതിന് ശേഷം ഇവിടെ വിത്ത് നട്ടിട്ട് ഇതിൻ്റെ മുകളിലൊരു ഓല വെച്ച് മൂടിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കോഴിക്കൊന്നും ചിക്കാണ്ടിരിക്കാൻ. പക്ഷെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവള് എന്ത് ഓല ഉണ്ടെങ്കിലും. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പറമ്പിന്ന് നമ്മുടെ കാച്ചിൽ ഉണ്ടോ നോക്കുകയാണ് കേട്ടോ. നമ്മൾ കാച്ചിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തെരഞ്ഞു പിടിച്ച് വിളവെടുക്കുകയാണ്. വിളവെടുക്കാനുള്ള അത്രയൊന്നും ഇല്ല, ചെറിയ കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പൊ കുറേ ഇതാക്കിയിട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് നോക്കണതിൻ്റെ ആ ഒരു ഇതിലാണ്, എന്താ പറയാ, ധൃതിയാണ്. അപ്പൊ ഇത് ഏത് കളറായിരുന്നു അമ്മ കാച്ചില്?
അത് വെള്ളയും പുറം തൊലി മാത്രം വൈലറ്റ്.
ആ വെള്ള.
ഉള്ളു വൈലറ്റുള്ള കാച്ചില് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇല്ലാന്നാ തോന്നണം.
അപ്പൊ അങ്ങനെ ദാ ആ കാച്ചില് എടുക്കാനുള്ള ഇതിലാണ്. അപ്പൊ അമ്മ നോക്കി കളച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പയറിന് കിളച്ചെടുത്ത് ഒന്ന് നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്നും കൂടെ നനച്ചതിന് ശേഷം നമ്മുടെ വിത്ത് നടുകയാണ് കേട്ടോ. അപ്പോഴേക്കും കണ്ടില്ലേ നമ്മുടെ കോഴി വന്നിട്ട് ടെസ്റ്റ് ചെയ്തു.
നമ്മുടെ കോഴി വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി മുളയ്ക്കണ വിത്താണോ.
അതെ, ആ മുളച്ച് വന്ന് തന്നെ അവള് തിന്നു, അത്രേ ഉള്ളൂ കേട്ടാ.
അത് അവള് തിന്നു, ബാക്കിയുള്ളതില് പട്ടി കിടന്നുറങ്ങും.
അങ്ങനെ നമ്മുടെ അത് ഫ്ലോപ്പായി. അപ്പോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ കേട്ടാ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മുടെ പുതിയ വീഡിയോസിൽ കാണാം. അതുവരേക്കും take care and bye bye.